അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അൽ മുനവ്വറ ഹദീസ് പഠന ക്ലാസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നിർബന്ധമാക്കുന്ന മൂന്ന് വിഭാഗത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസാണ്. അൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ആവാ യതീമൻ ഇലാ ത്വആമിഹി വശറാബിഹി ഔജബല്ലാഹു ലഹുൽ ജന്ന. ഒരാൾ അവൻ്റെ ഭക്ഷണത്തിലേക്കും പാനീയത്തിലേക്കും വളരെ സാധുവായ ഒരു യത്തീമിനെ ക്ഷണിച്ചാൽ, മൻ ആവാ യത്തീമൻ ഇലാ ത്വആമിഹി വശറാബിഹി, അവൻ്റെ ഭക്ഷണ പാനീയങ്ങളിലേക്ക് ഒരു യത്തീമിനെ ക്ഷണിച്ചാൽ, കൂട്ടിക്കൊണ്ടുപോയാൽ, ഔജബല്ലാഹു ലഹുൽ ജന്ന, അവൻ അല്ലാഹു സ്വർഗം നിർബന്ധമാക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യത്തീമക്കളെ സംരക്ഷിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസിൽ നമുക്കറിയാമല്ലോ, അവിടുത്തെ ചൂണ്ടുവിരലും നടുവിരലും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വഹാബത്തിനോട് പറഞ്ഞു, അന വകാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദാ, ഞാനും യത്തീമക്കളെ സംരക്ഷിക്കുന്നവനും ഇങ്ങനെയാണ് സ്വർഗത്തിലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും എന്നോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നവനാണ് യത്തീം മക്കളെ സംരക്ഷിക്കുന്നവനെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു നേരം ഒരു യത്തീമിന് ഭക്ഷണ പാനീയം കൊടുത്താൽ തന്നെ അള്ളാഹു അവന് സ്വർഗം നൽകുമെങ്കിൽ യത്തീം മക്കളെ സംരക്ഷിക്കുന്നവൻ, യത്തീമുകളെ പോറ്റുന്നവൻ, അവർക്ക് ലഭിക്കുന്ന സ്ഥാനങ്ങളും ബഹുമാനങ്ങളും എത്രയാണ് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ വീട്ടിലേക്ക് യത്തീം ഖാനയുടെ ഒരു പിരിവിന് വന്നാൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. അത് നമുക്ക് സ്വർഗം നിർബന്ധമാക്കുമെന്ന് നാം തിരിച്ചറിയണം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. യത്തീം മക്കളുടെ തല തടവലൊക്കെ സുന്നത്താണ്. അതൊക്കെ നമ്മുടെ പാപങ്ങൾ പൊറുപ്പിച്ചു കളയുമെന്ന് മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യത്തീം മക്കളെ സംരക്ഷിക്കുക, അവർക്ക് ഭക്ഷണപാനീയം കൊടുക്കുക സ്വർഗം നിർബന്ധമാക്കുന്ന ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമതായി നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ആല സലാസ ബനാത്തിൻ ഔ മിസ്ലഹുന്ന മിനൽ അഖവാതി ഫഅദ്ദബഹുന്ന വറഹമഹുന്ന ഹത്താ യുഗ്നീഹിന്ന അല്ലാഹ് ഔജബല്ലാഹു ലഹുൽ ജന്ന. മൂന്ന് പെൺമക്കളെ ആരെങ്കിലും പോറ്റി വളർത്തി, മൂന്ന് പെൺമക്കളെ പോറ്റി വളർത്തി, അത് പെൺമക്കൾ എന്നാവണമെന്നില്ല, അല്ലെങ്കിൽ അവരോട് തത്തുല്യമായ സഹോദരിമാർ, തൻ്റെ മൂന്ന് സഹോദരിമാരെ പോറ്റി വളർത്തി, ഫഅദ്ദബഹുന്ന, അവർക്ക് അദബ് പഠിപ്പിച്ചു കൊടുത്തു, സംസ്കാരം പഠിപ്പിച്ചു കൊടുത്തു, നല്ല സംസ്കൃതി പഠിപ്പിച്ചു കൊടുത്തു. വറഹമഹുന്ന, അവർക്ക് അവരോട് വളരെ നല്ല രൂപത്തിൽ ഒത്താശകൾ ചെയ്തു കൊടുത്തു, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു. ഹത്താ യുഗ്നീഹിന്ന അല്ലാഹ്, അവർക്ക് അല്ലാഹു ഐശ്വര്യം ചെയ്യുന്നതുവരെ എന്ന് പറഞ്ഞാൽ അവരെ കെട്ടിച്ചയക്കുന്നതുവരെ. ഒരു പെണ്ണിന് സ്വതന്ത്രമായ ഒരു ഐശ്വര്യം വരിക എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു വിവാഹം നടക്കുക എന്നുള്ളതാണ്. അവരെ കെട്ടിച്ചയക്കുന്നതുവരെ അവരെ സംരക്ഷിച്ച് വേണ്ട ഒത്താശകളെല്ലാം ചെയ്തു കൊടുത്താൽ ഔജബല്ലാഹു ലഹുൽ ജന്ന, അവൻ അല്ലാഹു സ്വർഗം നൽകുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് കാലഘട്ടത്തിലാണ് ഈ പറയുന്നത്? ഒരു പെണ്ണാണ് ജനിച്ചു വീഴുന്നതെങ്കിൽ നേരെ കൊണ്ടുപോയി ഒരു കുഴിയെടുത്ത് ആ കുഴിയിലേക്ക് ക്രൂരമായി പെൺകൊടികളെ കുഴിച്ചുമൂടിയ അന്ധകാരത്തിൻ്റെ കരിമ്പടം പുതച്ചുറങ്ങിയ 6-ാം നൂറ്റാണ്ടിലെ വൃത്തികെട്ട സമൂഹത്തോട് മുത്തുനബി അന്ന് വിളിച്ചു പറയാണ്, ജനിച്ചു വീഴുന്നത് പെണ്ണാണെങ്കിൽ അവരെ കൊണ്ട് കുഴിച്ചു മൂടല്ല ചെയ്യേണ്ടത്. മൂന്ന് പെൺമക്കളെ പോറ്റി വളർത്തിയാൽ അവർക്ക് സ്വർഗമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും താല്പര്യപ്പെടുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് സ്ത്രീകളുടെ സംരക്ഷണമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും ഗൗരവമാണ്, അത്രയും റസൂലുള്ള അത് താല്പര്യം കാണിച്ചിരുന്നു. മൂന്ന് പെൺമക്കളെ പോറ്റി വളർത്തിയാൽ, അല്ലെങ്കിൽ സഹോദരിമാർക്ക് ഒത്താശകൾ ചെയ്തു കൊടുത്തവരെ കെട്ടിച്ചയച്ചാൽ അവർക്ക് സ്വർഗമുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഫഖാല റജുലുൻ, ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് അഫിസ്നത്തൈൻ, രണ്ട് മക്കളെ പോറ്റി വളർത്തിയാലോ, രണ്ട് പെൺമക്കളെ പോറ്റി വളർത്തിയാലോ, രണ്ട് സഹോദരിമാരെ പരിപാലിച്ചവരെ കെട്ടിച്ചയച്ചാലോ? അതെ, രണ്ട് മക്കളെ കെട്ടിച്ചയച്ചാലും അള്ളാഹു അവർക്ക് സ്വർഗം കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. ഹത്താ ലൗ ഖാലൂ വവാഹിദ, അത് ഒന്ന് എന്ന് ചോദിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ ഒന്ന് എന്ന് ചോദിച്ചാൽ മുത്തുനബി ഒരു പെണ്ണിനെയാണെങ്കിലും അവർക്ക് സ്വർഗം കൊടുക്കും എന്ന് പറയും. അതുവരെ ചോദിച്ചു എന്ന് പറഞ്ഞാൽ അത് ചോദിച്ചില്ല, ചോദിച്ചാലും മുത്തുനബി അങ്ങനെ പറയും. സ്ത്രീകളുടെ കാര്യത്തിൽ അത്രയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താല്പര്യം കാണിച്ചിരുന്നു, സ്നേഹം വെച്ചിരുന്നു എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, മൂന്നാമതായി ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വമൻ അദ്ഹബല്ലാഹു ബികരീമത്തൈഹി വജബത്ത് ലഹുൽ ജന്ന. രണ്ട് കരീമത്തുകളെ അള്ളാഹു പോക്കിക്കളഞ്ഞു, എന്നാൽ അവന് അള്ളാഹു സ്വർഗം നൽകുന്നതാണ്. അപ്പൊ ചോദിച്ചു, ഖീല യാ റസൂലല്ലാഹ് വമാ കരീമത്താഹ്, കരീമത്താഹ് എന്താണ്? രണ്ട് കരീമത്തുകൾ എന്താണ്? ഖാല ഐനാഹു, രണ്ട് കണ്ണുകളാണ്. രണ്ട് കണ്ണും നഷ്ടപ്പെട്ട് അതിൽ സഹിച്ച് ക്ഷമിച്ച് അവൻ ജീവിച്ചാൽ അവൻ അള്ളാഹു സ്വർഗം നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഒന്നാമതായി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് യത്തീമിനെ സംരക്ഷിക്കുന്നവൻ, മൂന്ന് പെൺമക്കളെ പോറ്റി വളർത്തുന്നവൻ, നഷ്ടപ്പെട്ട കണ്ണുകൾ അതിൽ ക്ഷമിച്ചുകൊണ്ട് ജീവിക്കുന്നവൻ, ഈ മൂന്ന് വിഭാഗത്തിന് അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നു സ്വർഗം അള്ളാഹു കൊടുക്കുമെന്ന് ഉറപ്പാണ്. അള്ളാഹുവേ, ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ അള്ളാഹ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഇഷ്കിലായി മഹബത്തിലായി ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അള്ളാഹ്. ഞങ്ങളെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ ഒരുപാട് മുറാദുകൾ ഉള്ളവരാണ്. എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസുലാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരുപാട് ആളുകളിലേക്ക് നമ്മുടെ ഈ ഹദീസിൻ്റെ ക്ലാസ്സുകൾ എത്താൻ വേണ്ടി നിങ്ങളൊക്കെ ആ ലൈക്ക് ബട്ടണും ഷെയറും ചെയ്യണം. ലൈക്ക് ബട്ടൺ എല്ലാവരും അമർത്തണം, അതുപോലെ ഷെയർ ചെയ്യും വേണം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.